നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. The spot എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കിഴക്കു നിന്നും പടിഞ്ഞാറോട്ട് നടന്നു പോവുകയാണ് ഞാൻ. ഒറ്റയ്ക്കാണ്, കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ഒരു കോട്ടമതിൽ ദൃശ്യമായി. കരിങ്കല്ലിലാണ് ഈ കോട്ടമതിലിൻ്റെ കോട്ടമതിൽ തീർത്തിരിക്കുന്നത്. അവിടെ ഒരു ചെറിയ വാതിൽ വടക്ക് ഭാഗത്തുണ്ടായിരുന്നു. അതായത് ഈ കോട്ടമതിൽ നാല് ചുറ്റും കോട്ടമതിലുള്ള ആ ഒരു കോമ്പൗണ്ടിൻ്റെ വടക്ക് ഭാഗത്തൊരു ചെറിയ വാതിൽ ഉണ്ടായിരുന്നു. കരിങ്കല്ലുകൾ ഉള്ള മലയിറങ്ങി ആ വാതിലിന് സമീപം ചെന്നു ഞാൻ. അതായത് അങ്ങോട്ടുള്ള യാത്രയൊക്കെ ആ പാതയൊക്കെ കരിങ്കല്ലുകൾ നിറഞ്ഞ വളരെ ദുർഘടമായ പാതകളായിരുന്നു. ആ പാ ദുർഘടമായ പാതകളൊക്കെ ചവിട്ടി മലയിറങ്ങി വന്ന് ആ വാതിലിന് സമീപം, അതായത് ദുർഘടമായ പാത, കരിങ്കല്ലുകൾ ഒക്കെ വളരെ അതികഠിനമായ കല്ലുകളും ഒക്കെ ഉള്ള ആ പാതയിലൂടെ മലയിൽ, അതായത് ആ മലയുടെ മുകളിൽ നിന്ന് വേണം ഇറങ്ങി ഈ കെട്ടിടത്തിന് മുന്നിലേക്ക് എത്താൻ. ആ വാതിലിന് മുന്നിൽ എത്തി ഞാൻ. ഞാൻ വാതിൽ തള്ളി തുറന്നു. അതൊരു കൊട്ടാരത്തിലേക്കുള്ള കവാടമായിരുന്നു. യഥാർത്ഥത്തിൽ അതൊരു ആ ചുറ്റുമതിലിൻ്റെ കവാടം തുറക്കുമ്പോൾ അതൊരു കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കവാടമായിരുന്നു അത്. അവിടെ കാവൽക്കാരൻ എന്നെ പ്രതീക്ഷിച്ച് നിൽക്കുകയുണ്ടായിരുന്നു. അവിടെ നിൽക്കുന്ന കാവൽക്കാരൻ ആരെയോ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് ഞാൻ എന്നെ പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുകയായിരുന്നു. അയാൾ പറഞ്ഞു, ഇത് റാണ ചന്ദ്രയുടെ കൊട്ടാരം. അതായത് ആ കാവൽക്കാരൻ പറഞ്ഞു, ഇത് റാണ ചന്ദ്രയുടെ കൊട്ടാരമാണ്, നിനക്ക് ഇവിടേക്ക് സ്വാഗതം. എന്നെ ആ കൊട്ടാരത്തിലേക്ക് ആ കാവൽക്കാരൻ എന്നെ സ്വാഗതം ചെയ്തു. കൊട്ടാരത്തിൻ്റെ ചുറ്റുമതിൽ കരിങ്കല്ലിലാണ് തീർത്തിരിക്കുന്നത്. മതിലിൽ മുഴുവൻ, അതായത് ആ കൊട്ടാരത്തിൻ്റെ ചുറ്റും മതിലെല്ലാം ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. ഹിന്ദു ദേവതകളുടെ ചിത്രങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. എന്നെ സ്വീകരിച്ച ആ യുവാവായ കാവൽക്കാരൻ എന്നെ കൊട്ടാരത്തിനുള്ളിലേക്ക് ക്ഷണിച്ചു. പടികൾ കയറി, അതായത് ആ കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശനം പടിക്കെട്ടുകൾ കയറണം. കയറി ഞാൻ ആ കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ കൊട്ടാരം ശുചിയാക്കുന്ന ജോലിക്കാർ, അവർക്ക് നിർദ്ദേശ അവർക്ക് നിർദ്ദേശം നൽകുന്ന കുലീനയായ മധ്യവയസ്കയായ ഒരു സ്ത്രീ ഞാൻ ആ കൊട്ടാരത്തിൻ്റെ അധിപൻ്റെ ദർശനത്തിനായി, അതായത് ആ കൊട്ടാരം ആരുടെ ചുമതലയിലാണോ ആ കൊട്ടാരം, അതായത് കൊട്ടാരത്തിൻ്റെ അധിപൻ ആരാണോ അവരെ കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ, അവരുടെ ദർശനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ കാത്തിരിക്കാൻ തുടങ്ങി.
അകത്ത് കൊട്ടാരാധിപൻ, അതായത് അകത്ത് ആരാണോ കൊട്ടാരത്തിൻ്റെ അധികാരി, അവർ അദ്ദേഹ ആ ആ കൊട്ടാരത്തിൻ്റെ അധികാരി മറ്റുള്ളവർക്ക് നിർദ്ദേശം അല്ല മറ്റുള്ളവർക്ക് ദർശനം നൽകുന്നുണ്ട്. കാര്യം ഒരുപാട് പേര് ആ കൊട്ടാരത്തിൻ്റെ അധികാരിയെ കാണുന്നതിന് വേണ്ടി അവിടെ ഉണ്ട്. ഞാനും അക്കൂട്ടത്തിൽ ക്ഷണിക്കപ്പെട്ട ഒരു അതിഥിയാണ്. ഇത് pakistan ഇലേക്ക് നടന്നൊരു യാത്രയുടെ അനുഭവമാണ്, യാത്രാ അനുഭവമാണിത്. യഥാർത്ഥത്തിൽ ഇതൊരു സ്വപ്നദർശനമായിരുന്നു. സ്വപ്നദർശനം കണ്ടത് രണ്ടായിരത്തി പതിനേഴ് പന്ത്രണ്ടാം മാസം ഇരുപത്തി ഒന്നാം തീയതി നാല് പന്ത്രണ്ട് പുലർച്ചെ നാല് പന്ത്രണ്ടിനാണ് കണ്ടത്. സ്വപ്നദർശനം റാണ ചന്ദ്രയുടെ കൊട്ടാരത്തിൽ. അന്ന് ഞാൻ പോസ്റ്റ് ചെയ്തത് ഇത് pakistan ഇലാണ്. റാണ ചന്ദ്രയുടെ റാണ ചന്ദ്ര എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ അടുത്ത വീഡിയോയിൽ പറയാം, സെക്കൻഡ് പാർട്ടിൽ പറയാം. Thank you.